ഹായ് ഫ്രണ്ട്സുകളെ, ചങ്കളെ, ചങ്കിടിപ്പുകളെ, എല്ലാവർക്കും നല്ലൊരു തിരുവോണ ആശംസകൾ. അപ്പം നമുക്കിന്ന് കുറ്റിച്ചലിലെ ദീപാലങ്കാര കൂട്ടായ്മയുടെ ദീപാലങ്കാരം കാണാൻ വേണ്ടി കുറ്റിച്ചലിലേക്ക് പോകാം. അവിടുത്തെ ദീപാലങ്കാര കൂട്ടായ്മയുടെ ദീപാലങ്കാരങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ആണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണുക. കണ്ടിട്ട് നിങ്ങളും എല്ലാവരും വീഡിയോ കണ്ടത് മാത്രം പോരാ, ദീപാലങ്കാര കൂട്ടായ്മ കാണാൻ കുറ്റിച്ചലിലെത്തുക. കുറ്റിച്ചലിലെ ഒരു ദീപാലങ്കാര കൂട്ടായ്മ ആയ ഒരു കൂട്ടം ചെറുപ്പക്കാരും എല്ലാവരും ചേർന്ന് നടത്തുന്ന ഒരു ദീപാലങ്കാര കൂട്ടായ്മയാണ്. അപ്പോൾ അത് വൻ വിജയമാണ്, വൻ തിരക്കാണ്. അപ്പോൾ നിരവധി നിരവധി കാര്യങ്ങളും ഐറ്റംസുകളൊക്കെയാണ് ഉള്ളത്. അപ്പം ഫൗണ്ടൻ വാട്ടർ ഷോയൊക്കെയാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കാണാം. അതുപോലെ പിള്ളേർക്ക് വേണ്ടി, ചിൽഡ്രൻസിന് വേണ്ടി പ്രത്യേകമായിട്ടൊരു പാർക്ക് തന്നെയുണ്ട്. അതുപോലെ വ്യാപാര സമുച്ചയങ്ങൾ തന്നെ നിരവധിയുണ്ട്. പിന്നെ കുറ്റിച്ചലിൻ്റെതായ വ്യാപാര സമുച്ചയങ്ങൾ അത് വേറെ. പിന്നെ സ്റ്റേജ് പ്രോഗ്രാമുകൾ, ഇങ്ങനെ നിരവധി നിരവധി കണ്ണിനും കാതിനും കുളിർമയേകുന്ന എല്ലാവിധ സജ്ജീകരണങ്ങളോടുകൂടി കുറ്റിച്ചലിൻ്റെ വൈദ്യുത ദീപാലങ്കാര കൂട്ടായ്മ കുറ്റിച്ചൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണാഘോഷ പരിപാടി അതിഗംഭീരമാക്കുന്നതിനായി എല്ലാവരെയും കുറ്റിച്ചലിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ ഓണം ഉണ്ട്. എല്ലാവർക്കും ഒരു മനസ്സിനും ശരീരത്തിനും ഒരു കുളിർമയും ഒരു സന്തോഷവും നൽകാൻ വേണ്ടി കുറ്റിച്ചൽ നിവാസികൾ ഒരുക്കിയിരിക്കുന്ന ദീപാലങ്കാര കൂട്ടായ്മ കാണാൻ എല്ലാ സുഹൃത്തുക്കളെയും ചങ്കുകളെയും സംഘടിപ്പുകളെയും കുറ്റിച്ചൽ ജംഗ്ഷനിലേക്ക് സ്വാഗതം ചെയ്തു കൊള്ളുന്നു. അവ അവിടുത്തെ ഇന്നത്തെ ദൃശ്യങ്ങളും വീഡിയോകളുമാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ദീപാലങ്കാര കൂട്ടായ്മയുടെ വീഡിയോ എല്ലാവരും കാണുക. വീഡിയോ മാത്രം കണ്ടാൽ പോരാ, എല്ലാവരും തന്നെ കുറ്റിച്ചലെത്തി ദീപാലങ്കാര കൂട്ടായ്മ കാണുക. കാരണം ഈ വർഷത്തെ ഓണം ഓണാഘോഷ പരിപാടികൾ എന്തായാലും വളരെ ചുരുങ്ങിയ സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു ചുരുങ്ങിയ സ്ഥലത്തിലാണ് നമ്മുടെ കുറ്റിച്ചൽ ഉള്ളത്. അല്ലാതെ സർക്കാർ തലത്തിലുള്ള പ്രോഗ്രാമുകളൊക്കെ ഇല്ല. വയനാട് ദുരന്തവുമായി ആയിട്ട് സംഭവത്തിൽ പ്രോഗ്രാമുകളൊക്കെ നിർത്തിവെച്ചിരിക്കുമ്പോൾ കുറ്റിച്ചലിൽ ഒരു കൂട്ടം ചെറുപ്പക്കാർ നടത്തുന്ന ദീപാലങ്കാര കൂട്ടായ്മ കാണാൻ എല്ലാ സഹോദരങ്ങളും ഫ്രണ്ട്സുകളും ചങ്കുകളും കുറ്റിച്ചലിലേക്ക് എത്തുക. കുറ്റിച്ചലിലെ ദീപാലങ്കാര കൂട്ടായ്മയും അവിടുത്തെ വിശേഷങ്ങളും കണ്ടു മടങ്ങാം. അപ്പം പതിനേഴാം തീയതി വരെയാണ് ഇതുള്ള ഈ പ്രോഗ്രാം ഉള്ളത്. അപ്പോൾ അതിന് മുമ്പായിട്ട് എല്ലാവരും വന്ന് ഇത് കാണുക, അഭിപ്രായങ്ങൾ പറയുക. അപ്പം എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ആ ചെങ്കിളി ചെങ്കിളിപ്പൊളി. അപ്പം വരണ്ടേ നമ്മളെ കുറ്റിച്ചൽ? കുറ്റിച്ചലിലെ ദീപാലങ്കാര കൂട്ടായ്മ കാണാൻ എല്ലാവരും കുറ്റിച്ചലിലേക്ക് എത്തുക. ഇന്ന് നമ്മളെ ദീപാലങ്കാര കൂട്ടായ്മ വൻ വിജയമാക്കി മാറ്റുക. കുട്ടികൾക്ക് വേണ്ടിയുള്ള പ്രത്യേകമായിട്ടുള്ള ഒരു പാർക്ക് കൂടെയുണ്ട്. അപ്പോൾ ആ പാർക്കിൽ കുട്ടി കൊച്ചു മക്കളെ കൊണ്ടുവന്ന് അവരുടെ സന്തോഷമാണല്ലോ നമ്മുടെ വിജയം. അപ്പോൾ അതെല്ലാം കണ്ടു മടങ്ങി നമുക്കൊരു ആനന്ദമുണ്ടാക്കി ഓണം ഇപ്രാവശ്യത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണം ഒരു അടിപൊളി രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദീപാലങ്കാര കൂട്ടായ്മ കുറ്റിച്ചലിൻ്റെ ഓണം ഒരു അടിപൊളി ഓണമായി മാറ്റാൻ എല്ലാ ചങ്കുകളെയും ചങ്കിടിപ്പുകളെയും സുഹൃത്തുക്കളെയും കുറ്റിച്ചലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണം നമുക്ക് അടിച്ചു പൊളിക്കാൻ കുറ്റിച്ചലെത്താം എല്ലാവർക്കും. അപ്പോൾ ഓണം കുറ്റിച്ചലാകാം. അപ്പോൾ എല്ലാവരെയും കുറ്റിച്ചലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇനേബിൾ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടാണ് എൻ്റെ വിജയം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം.